ചെങ്കടലിലെ കടലിനടിയിലെ കേബിളുകൾ മുറിഞ്ഞത് ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യയുടെയും പശ്ചിമേഷ്യയുടെയും ചില ഭാഗങ്ങളിൽ ഇന്റർനെറ്റ് ലഭ്യത തടസ്സപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിദഗ്ധർ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ ചെങ്കടലിൽ പ്രചാരണം നടത്തുന്ന യമനിലെ ഹൂതി വിമതരുടെ ലക്ഷ്യമായി ഈ കേബിളുകൾ മാറിയേക്കാമെന്ന ആശങ്കയുണ്ട്. എന്നിരുന്നാലും സമാനമായ സംഭവങ്ങളുടെ ഉത്തരവാദിത്തം ഹൂതികൾ മുൻപ് നിഷേധിച്ചിരുന്നു. ലോകത്തിലെ ഇന്റർനെറ്റ് ഗതാഗതത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേബിൾ നെറ്റ്വർക്കാണ് അണ്ടർ സീ കേബിളുകൾ അഥവാ സമുദ്രാന്തർ കേബിളുകൾ. ഉപഗ്രഹങ്ങൾക്കും ഭൗമ കേബിൾ ശൃംഖലകൾക്കുമൊപ്പം ഇത് ലോകത്തിന്റെ ഇന്റർനെറ്റ് ട്രാഫിക്കിൽ വലിയ പങ്ക് വഹിക്കുന്നു. അത്തരത്തിലുള്ള സുപ്രധാന ഇന്റർനെറ്റ് കേബിളുകൾ കടന്നുപോകുന്ന ഇടനാഴികളിലൊന്നാണ് റെഡ് സീ അഥവാ ചെങ്കടൽ. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായി യമനിലെ ഹൂതികളാണോ ചെങ്കടലിലെ സമുദ്രാന്തര കേബിളുകൾ തടസ്സപ്പെടുത്തിയതെന്ന സംശയവുമുണ്ട്. മുമ്പും ഈ ആരോപണം ഹൂതികൾ നേരിട്ടിരുന്നെങ്കിലും അന്നെല്ലാം അത് അവർ നിഷേധിച്ചിരുന്നു. ചെങ്കടലിലെ ഫൈബർ വിച്ഛേദനം കാരണം വർദ്ധിച്ച ലേറ്റൻസി അനുഭവപ്പെട്ടേക്കാമെന്നും അഷൂർ ഉപഭോക്താക്കൾക്ക് മൈക്രോസോഫ്റ്റ് മുന്നറിയിപ്പ് നൽകി. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്ലൗഡ് സേവനദാതാക്കളാണ് മൈക്രോസോഫ്റ്റ് അസ്യൂർ. ഇന്റർനെറ്റ് ആക്സസ് നിരീക്ഷിക്കുന്ന സ്ഥാപനമായ നെറ്റ് ബ്ലോക്സ് ചെങ്കടലിലെ കേബിൾ ഔട്ടേജിനെ തുടർന്ന് വിവിധ രാജ്യങ്ങളിൽ കണക്ടിവിറ്റി തടസ്സപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ പട്ടികയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടുന്നതായും വാർത്താ ഏജൻസിയായ എപിയുടെ വാർത്തയിൽ പറയുന്നു. അതീവ സുരക്ഷാ കവചങ്ങളോടെ നിർമ്മിക്കപ്പെടുന്നതാണ് സമുദ്രാന്തർ നെറ്റ്വർക്ക് കേബിളുകൾ. ആരെങ്കിലും മനഃപൂർവ്വം മുറിക്കാതെ തന്നെ ഇത്തരം കേബിളുകൾ കപ്പൽ നങ്കൂരങ്ങൾ തട്ടിയും മറ്റും വിച്ഛേദിക്കപ്പെടുന്ന സംഭവങ്ങളുമുണ്ട്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇന്റർനെറ്റ് സംവിധാനം റീറൂട്ട് ചെയ്യുകയാണ് കമ്പനിയുടെ പതിവ്. ഇതിനുള്ള നടപടി മൈക്രോസോഫ്റ്റ് അസ്യൂർ സ്വീകരിച്ചു കഴിഞ്ഞു. സമുദ്രാന്തര നെറ്റ്വർക്ക് കേബിളുകളിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാവാൻ ആഴ്ചകൾ വരെ എടുത്തേക്കാം. ഇത്തരം കേബിളുകളിൽ എവിടെയാണ് തകരാർ വന്നതെന്ന് കണ്ടെത്താനും അത് പരിഹരിക്കാനും കേബിളുകൾ മാറ്റിസ്ഥാപിക്കാനും പ്രത്യേക കപ്പലുകളടക്കമുള്ള വലിയ സന്നാഹങ്ങളും വിദഗ്ധരും ആവശ്യമാണ്. മാത്രമല്ല, ചെങ്കടലിലെ സബ്സീ കേബിൾ തടസ്സങ്ങളുടെ ഒരു പരമ്പര ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ ഒന്നിലധികം രാജ്യങ്ങളിൽ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയെ ബാധിച്ചുവെന്ന് ഇന്റർനെറ്റ് ആക്സസ് നിരീക്ഷിക്കുന്ന ഒരു സംഘടനയായ നെറ്റ് ബ്ലോക്ക് പ്രസ്താവിച്ചു. സൗദി അറേബ്യയിലെ ജിദ്ദയ്ക്ക് സമീപമുള്ള SMW4 IMEWE cable സിസ്റ്റങ്ങളെ ബാധിക്കുന്ന പരാജയങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് സംഘടന പറഞ്ഞു. South East Asia, Middle East, Western Europe 4 cable പ്രവർത്തിപ്പിക്കുന്നത് ഇന്ത്യൻ കമ്പനിയായ ടാറ്റ കമ്മ്യൂണിക്കേഷൻസ് ആണ്. India, Middle East, Western Europe cable കൈകാര്യം ചെയ്യുന്നത് അൽക്കാറ്റെൽ ലൂസെന്റിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു കൺസോർഷ്യമാണ്. അഭിപ്രായത്തിനായുള്ള അഭ്യർത്ഥനകളോട് ഇരു കമ്പനികളും പ്രതികരിച്ചിട്ടില്ല. സൗദി അറേബ്യയിലെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെയും അധികാരികൾ ഈ തടസ്സം ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. UAEയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഡു എത്തിസലാത്ത് നെറ്റ്വർക്കുകളിലെ ഇന്റർനെറ്റ് ഉപയോക്താക്കൾ വേഗത കുറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചെങ്കടലിലെ കടലിനടിയിലെ ഫൈബർ മുറിച്ചതിനാൽ പശ്ചിമേഷ്യയിൽ കാലതാമസം വർദ്ധിച്ചേക്കാമെന്ന് മൈക്രോസോഫ്റ്റ് അതിന്റെ സ്റ്റാറ്റസ് വെബ്സൈറ്റിൽ പ്രഖ്യാപിച്ചു.
മേഖലയിലൂടെയുള്ള ഇന്റർനെറ്റ് ഗതാഗതത്തെ ബാധിച്ചിട്ടില്ല എന്ന് കമ്പനി അഭിപ്രായപ്പെട്ടു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പേരിൽ യമനിലെ ഹൂതി വിമതർ ഇസ്രായേലിനെതിരെ ലക്ഷ്യമിട്ട് നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങൾക്കിടയിലാണ് കേബിൾ വിച്ഛേദിക്കപ്പെട്ടത്. ഇതിന് മറുപടിയായി ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ നടത്തി. അതിനെ ഉന്നത വിമത നേതാക്കളെ വധിച്ചു. 2024-ന്റെ തുടക്കത്തിൽ ചെങ്കടലിലെ കടലിനടിയിലെ കേബിളുകൾ ആക്രമിക്കാൻ ഹൂതികൾ പദ്ധതിയിടുന്നതായി യമൻ പ്രവാസ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. നിരവധി കേബിളുകൾ മുറിച്ചെങ്കിലും ഹൂതികൾ ഉത്തരവാദിത്തം നിഷേധിച്ചു. ഞായറാഴ്ച രാവിലെ ഹൂതികളുടെ അൽ മസീറ വാർത്താ ചാനൽ അടുത്തിടെയുള്ള വിച്ഛേദങ്ങൾ നടന്നതായി സമ്മതിക്കുകയും ചെയ്തു. News desk, Karma News.